ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിലേറെ സ്നേഹം നിറഞ്ഞവരെ, വീണ്ടും പരിശുദ്ധ എൽദോ നോമ്പിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നോമ്പിൻ്റെ വിശുദ്ധിയും നമ്മുടെ പ്രാർത്ഥനയും ദൈവകൃപയെ ബലപ്പെടുവാനും ദൈവത്തോട് ചേർന്ന് പോകുവാനും സദ്വാർത്തകളെ സ്വീകരിക്കുവാനും പങ്കുവെക്കുവാനും ദൈവമിടയാകട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. God uses ordinary people for extraordinary purposes. അസാധാരണമായ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം സാധാരണക്കാരെ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഈ രക്ഷാകര പദ്ധതിയുടെ ഏറ്റവും വലിയ വ്യത്യസ്തത. യാതൊരു മേൽവിലാസമില്ലാത്തവളായ മറിയം എന്ന ബാലികയെ തേടി ഗബ്രിയേൽ മാലാഖ സദ്വാർത്ത അറിയിക്കുമ്പോൾ അവൾക്ക് കൊടുക്കുന്ന മേലെഴുത്ത് കൃപ ലഭിച്ചവളെ നിനക്ക് സമാധാനം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ലോകത്തിൻ്റേതായ മേലെഴുത്തുകളോ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഗണിക്കുവാൻ തക്കവണ്ണമുള്ള വലിയ പ്രാധാന്യങ്ങളൊന്നുമില്ലാകാം. ദൈവകൃപ നഷ്ടപ്പെടാതെ ജീവിച്ചാൽ ദൈവം നൽകുന്ന മേലെഴുത്തുകൾ, ചാർത്തലുകൾ ഈ ലോകത്തിനും അപ്പുറമാണ്. അത്രമാത്രം ദൈവകൃപയെ ബലപ്പെടുവാൻ ദൈവം നമ്മെ ഇടയാക്കും. എലിശുബ സഖറിയ ദമ്പതികൾ നിരാശയിലും ഇല്ലായ്മകളിലുമാകുമ്പോഴാണ് സദ്വാർത്ത മാലാഖ അവരെ അറിയിച്ചത്. കാരണം എന്താണ്? ആ നിരാശകളിലും ഇല്ലായ്മകളിലും ദൈവകൃപകളോ അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങളോ നഷ്ടപ്പെടാതെ ജീവിച്ച നിഷ്കളങ്കമായ ജീവിതം സൂക്ഷിച്ചവരായിരുന്നു എലിശുബ സഖറിയ ദമ്പതികൾ. നല്ല തലമുറകളുടെ ഭാഗമാവുകയാണ്. അപ്പം നമുക്കും ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നിരാശകളുണ്ടാകാം, കുറവുകളുണ്ടാകാം. പക്ഷേ ആ ധാർമ്മിക മൂല്യങ്ങളും ദൈവകൃപയും നഷ്ടപ്പെടാതെ ദൈവത്തോട് ചേർന്ന് പോയാൽ നല്ല തലമുറകളുടെ ഭാഗമാകുവാൻ ദൈവം നമ്മെ തിരഞ്ഞെടുക്കും എന്നുള്ളതാണ്. നിഷ്കളങ്കരായ ഇടയമ്മ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. മാലാഖമ സദ്വാർത്ത അറിയിച്ചപ്പോൾ അതിനെ സ്വീകരിച്ച് ബേത്ലഹേമോളം പോകുവാനും ആടി പാടി ആ സദ്വാർത്ത ലോകമൊക്കെ പങ്കുവെക്കുവാനും ഇടയാക്കിയത് നിഷ്കളങ്കമായ മനസ്സ്. മറുവശങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനോ ചോദ്യം ചെയ്യുവാനോ ഇടയാക്കാതെ ദൈവം നൽകിയ നൽവരങ്ങളെ അതേപടി സ്വീകരിച്ച് അതിൽ സന്തോഷിക്കുവാനും സദ്വാർത്തയും സന്തോഷം പങ്കുവെക്കുവാനും അവർക്കിടയായത് അത്രമാത്രം അവർ നിഷ്കളങ്കരും സാധാരണക്കാരുമായതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഈ നോമ്പ് നമ്മൾ സാധാരണക്കാരാകാം, പക്ഷെ ദൈവം നമ്മെ അസാധാരണമായ കാര്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുവാൻ പ്രാപ്തമായ ഒരുക്കമുള്ള ദൈവകൃപയിൽ ബലപ്പെട്ട ഒരു ജീവിതം, ധാർമ്മിക മൂല്യങ്ങൾ നഷ്ടപ്പെടാത്ത ഒരു കുടുംബ ജീവിതം, ഒപ്പം തന്നെ നിഷ്കളങ്കമായ മനസ്സ് നമുക്കുണ്ടെങ്കിൽ സദ്വാർത്തകൾ, നല്ല സന്ദേശങ്ങൾ നമ്മളെ തേടിയെത്തും. ആ സന്ദേശം നമുക്ക് സന്തോഷിക്കുവാനും മറ്റുള്ളവർക്ക് അത് പങ്കുവെക്കുവാനും വേണ്ടിയുള്ളതാണ്. ദൈവം നമ്മേവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. തിരുപ്പിറവിയിലേക്ക് ഒരുങ്ങുന്ന നമുക്കെല്ലാവർക്കും നല്ല സദ്വാർത്തകളുടെ ഭാഗമാകാം. ദൈവം അനുഗ്രഹിക്കട്ടെ.